ഇത് അടുത്ത ലൊക്കേഷനാണ്. അപ്പോൾ ഇതിന്റെ പേരെന്ന് പറയുന്നത് വിനോബ കുതിർ, മീര കുതിർ എന്നാണ്. അപ്പോൾ ഇതിൽ ഇവിടെ പറയുന്നത് നിങ്ങൾ സൂം ചെയ്ത് വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. അതായത് വിനോബ ഭാവെ ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് വരെ ഇവിടെ താമസിച്ചു എന്നുള്ളതാണ്. ഓക്കെ, അതേപോലെ തന്നെ ഗാന്ധിജിയുടെ ഡിസൈപ്പിളായിരുന്ന Madeleine Slade, young English woman, British ആയിരിക്കാം, അവരിവിടെ താമസിച്ചതാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് വരെ. അപ്പോൾ രണ്ട് പേര് ഇവിടെ താമസിച്ചതാണ്. ഒന്ന് ഗാന്ധിജിയുടെ ഡിസൈപ്പിളായിട്ടുള്ള ഒരു ഒരു ഇംഗ്ലീഷ് യുവതിയും പിന്നെ അതേപോലെ തന്നെ ആദ്യം പറഞ്ഞ ആളും, പേര് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ അവർ താമസിച്ചിരുന്ന സ്ഥലമാണ് ഇതൊക്കെ. എന്താണ് ഏതാണെന്നുള്ളതൊന്നും നമുക്കറിയത്തില്ല. ഇതിനകത്ത് കയറാം, ബട്ട് ഓക്കെ. ഓ, അവരുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എന്തായാലും ആ പഴയ കൺസ്ട്രക്ഷൻ, ഇവിടെ നടന്ന കാര്യങ്ങൾ എല്ലാം ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഓക്കെ.